മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മാരകമാവുകയും മരണത്തിനിടയാക്കുകയും ചെയ്യുന്ന അപൂർവ ബാക്ടീരിയ ജപ്പാനിൽ പടരുന്നു. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിനു പിന്നാലെയാണ് പുതിയ ബാക്ടീരിയയുടെ വ്യാപനം. ഇതുമൂലം സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന രോഗമുണ്ടാകുന്നു. കഴിഞ്ഞ വർഷമാകെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പേരാണ് ജപ്പാനിൽ ഈ അസുഖം ബാധിച്ചത്. ഈ വർഷം ജൂൺ രണ്ടിനകം തൊള്ളായിരത്തി എഴുപത്തിയേഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ രോഗബാധ നിരക്ക് തുടർന്നാൽ ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. മുപ്പത് ശതമാനം മരണനിരക്കാണ് ഈ രോഗത്തിന് കണക്കാക്കുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കൽ സാധാരണയായി കുട്ടികളിൽ തൊണ്ടയിടർച്ചയ്ക്കും വീക്കത്തിനും കാരണമാകുന്നു. അതേസമയം ചിലരിൽ ഇത് സന്ധിവേദന, സന്ധിവീക്കം, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് കാരണമാകാം. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇത് ആന്തരികാവയവങ്ങളെ ബാധിക്കുകയും ശ്വസന പ്രശ്നങ്ങൾക്കും കോശനാശത്തിനും കാരണമാവുകയും ചെയ്യുന്നു. തുടർന്ന് മരണത്തിനിടയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നതായി ലോകാരോഗ്യ സംഘടന പറയുന്നു. ഈ ബാക്ടീരിയ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ മരണത്തിനുള്ള സാധ്യതയുണ്ട്.